അക്ഷരശ്ലോക വിദഗ്ധനും ഭാഷാ പണ്ഡിതനുമായ അരിയന്നൂർ ഉണ്ണികൃഷ്ണന്റെ പുതിയ പുസ്തകം നാരായണീയം വൃത്താനുവൃത്ത പരിഭാഷയുടെ പ്രകാശനം നടന്നു. ഭാഷാവൃത്തത്തിലും ശ്ലോകത്തിലും ഒരാൾ തന്നെ ഒരേ കൃതി വിവർത്തനം ചെയ്യുന്നു എന്ന അപൂർവത കൂടിയുണ്ട് നാരായണീയം വൃത്താനുവൃത്ത പരിഭാഷയ്ക്ക്.
കുന്നംകുളം സിസിടിവി കോൺഫറൻസ് ഹാളിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ വി വല്ലഭൻ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥ ഭാഷാ പണ്ഡിതർ എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം വളരെ അധികം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടം. അത് ആ സമയത്താണ്, ആ ഒരു കാലഘട്ടത്തിലാണ് ഉണ്ണികൃഷ്ണേട്ടൻ ഇതുപോലൊരു പുസ്തകം, അത് നാരായണീയം പദാനുപദം അത് വിവർത്തനം ചെയ്യുക എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. വളരെ കാലമെടുത്ത് വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ഇത്രയും ഭംഗിയായി നിർവഹിച്ചു എന്നുള്ളത് പറയ എന്ന് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ്. നമ്മുടെ.
പി ആർ എൻ നമ്പീശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ രാധാകൃഷ്ണൻ കാക്കശ്ശേരി പുസ്തക പ്രകാശനം നിർവഹിച്ചു. രാജശേഖരൻ മാഷ് പുസ്തകം ഏറ്റുവാങ്ങി. C C T V managing director T V Johnson, സംസ്കൃത അധ്യാപകൻ മേജർ പി ജെ സ്റ്റൈജു, കവയിത്രി Sindhu Bhairavi, C C T V executive director K C Jose തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പുസ്തകരചയിതാവ് അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ മറുപടി പ്രസംഗം നടത്തി.
അങ്ങനെ അടങ്ങിക്കൂടിയിരുന്ന എന്നെ പിടിച്ച് വലിച്ച് സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ള പ്രധാന വ്യക്തികൾ ഈ കുടുംബത്തിൽപ്പെട്ടവരാണ്. ടി എ പോൾ മാസ്റ്ററും ടി വി ജോസ് മാഷും ഇപ്പോൾ ടി വി ജോൺസണുമൊക്കെയാണ് എന്നുള്ള നന്ദിയോടുകൂടി ഓർമ്മിക്കുകയാണ്. ആ സൗഹൃദത്തിന്റെ മുൻപിൽ എത്ര പ്രണമിച്ചാലും മതിയാവില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.
ബി എസ് എൻ എല്ലിൽ നിന്ന് ഡിവിഷൻ എഞ്ചിനീയറായി വിരമിച്ച അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ കലാ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമാണ്. കൂനമൂച്ചി അക്ഷരശ്ലോകവേദി, ചെറുവള്ളൂർ അക്ഷരശ്ലോക സമിതി, അരിയന്നൂർ അക്ഷരകലാക്ഷേത്രം തുടങ്ങിയവയിൽ സജീവമാണ്. നൂറുപൂക്കൾ, സഹസ്രദളം, ഭാഷാനാരായണീയം, ഭർതൃഹരി പരിഭാഷ, സാരസ്വതം തുടങ്ങിയ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. സൗപർണിക, വൈഷ്ണവം, എൻ കെ ദേശം സ്മാരക അക്ഷരകേളി, സാഹിത്യരത്നം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഈ എഴുത്തുകാരന്റെ സർഗശക്തിയുടെ സദ്ഫലമാണ് നാരായണീയം വൃത്താനുവൃത്ത പരിഭാഷ. മേൽപ്പത്തൂരിന്റെ നാരായണീയത്തിന് പല തർജ്ജമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മൂലകൃതിയിലെ ഭാവഭംഗികളൊന്നും ചോർന്നു പോകാതെ ഛന്ദസ്കൃതമായ ശൈലിയിൽ നിന്നുളവാകുന്ന താളനിബദ്ധമായ ആശയചാരുതയ്ക്ക് കോട്ടം തട്ടാതെ വിവർത്തനം സാധ്യമാക്കി എന്നതാണ് അരിയന്നൂർ ഉണ്ണികൃഷ്ണന്റെ ഈ കൃതിക്കുള്ള പ്രത്യേകത.
ആ താളവും ലയവും ധാടിയുമൊക്കെയുള്ള ഈ നാരായണീയത്തിലെ ശ്ലോകങ്ങൾക്കൊക്കെ അത് ഒരിക്കലും വിട്ടുപോകാത്ത രീതിയിൽ ഭാഷാവൃത്തങ്ങളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്ത ആ തർജിമ വളരെ വ്യത്യസ്തമായിരുന്നു എന്ന് പറയാതെ വയ്യ.
Cultural desk, C C T V.